മറൈൻ ഡ്രൈവിലെ ബോട്ട് സവാരിക്കിടെ നൽകിയ ഉച്ചഭക്ഷണത്തിലെ മോരുകറിയാണ് ചതിച്ചത്. ഇത് കഴിച്ച എഴുപത്തിയഞ്ച് കുട്ടികൾക്കും വയറിളക്കമുണ്ടായി. ടൂർ പാക്കേജിന്റെ ഭാഗമായിരുന്നു ഭക്ഷണം. മരിയ ടൂർസ് ആൻഡ് ട്രാവൽസാണ് ബോട്ട് സവാരി ഏർപ്പാടാക്കിയത്. ഇവർക്കെതിരെയാണ് കോഴിക്കോട് കട്ടിപ്പാറ കാരുണ്യദീപം സ്കൂൾ പരാതി നൽകിയത്. ഇതിലാണ് സെൻട്രൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഹൈക്കോടതി ജംഗ്ഷനിലെ കാറ്ററിംഗ് സർവീസാണ് ഭക്ഷണം തയ്യാറാക്കിയത്. ഇവരും കേസിൽ പ്രതിയാകും. ബി എൻ എസ് എസ് മുന്നൂറ്റി എഴുപത്തിയൊന്ന്, ഭക്ഷണത്തിൽ മായം കലർത്തുന്നതിനെതിരായ നിയമത്തിലെ സെക്ഷൻ അൻപതും പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ഒരു ഏജൻസി ത്രൂ ആണ് നമ്മൾ ഇവിടെ പിന്നെ ബോട്ടിങ്ങിന് എത്തിയിട്ട് പിന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്കെതിരെ അവർക്കെതിരെയാണ് നമ്മൾ പരാതി ഉന്നയിച്ചിട്ടുള്ളത്. കാരണം പിന്നെ ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരായിരുന്നു ഒരുക്കിയിട്ടുണ്ടായിരുന്നത്.
പ്രത്യേക പരിഗണന വേണ്ട കുട്ടികളായതിനാൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഇവർക്കായി ഒരു വാർഡ് തന്നെ ഏർപ്പാടാക്കിയിരുന്നു. ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ആശുപത്രി അധികൃതർ കുട്ടികളെ കട്ടിപ്പാറയിലേക്ക് മടങ്ങാൻ അനുവദിച്ചത്. Mathrubhumi News, Kochi.